വീട്ടിലെ ഡാഡി എപ്പോഴും പറയും, മേടിക്കുമ്പോൾ ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ് മേടിക്കണമെന്ന്. ഇപ്പം മമ്മിക്ക് ഒരു സാരി മേടിക്കാൻ പൈസ കൊടുത്താലും പറയും ഏറ്റവും നല്ലത് മേടിക്കണം കേട്ടോ എന്ന് പറയും. ശരിക്കും ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല ഹെർബലൈഫ് ന്യൂട്രീഷൻ എടുത്തത്. എനിക്ക് എൻ്റെ പീരീഡ്സ് കറക്റ്റ് ആവണുണ്ടായില്ല. ശരിക്കും പീരീഡ്സ് കറക്റ്റ് അല്ലാത്തവരെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യണം, മെഡിസിനിലേക്ക് പോകാൻ പാടില്ല, എന്ത് ചെയ്യണം ഞാൻ ആലോചിക്കുകയാണ്. ദൈവമേ, ഞാൻ മെഡിസിൻസ് എടുത്തെങ്കിൽ ഇപ്പം എൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് കറക്റ്റ് ടൈമിൽ ഞാൻ ന്യൂട്രീഷൻ കിട്ടുന്നത്, ഹെർബലൈഫ് ന്യൂട്രീഷൻ. അങ്ങനെ ഞാൻ പത്ത് ദിവസം കഴിച്ചു, എനിക്ക് ഭയങ്കര റിസൾട്ട് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര എനർജിയാണ് തോന്നിയത്. വൺ മന്ത് കറക്റ്റ് പ്രോഗ്രാം ചെയ്തപ്പോൾ എൻ്റെ പീരീഡ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ ഇഷ്യൂസും മാറി. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. അപ്പോഴാണ് എൻ്റെ അപ്പം പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചത്. കാരണം എപ്പോഴും ബെസ്റ്റ് വേണം മേടിക്കാൻ, എപ്പോഴും ബെസ്റ്റ് വേണം കൊടുക്കാൻ. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ ശരീരത്തിന് ഏറ്റവും ബെസ്റ്റ് വേണ്ടി കൊടുക്കാൻ. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നത്.